ഏ അന്നൊക്കെ വെച്ചിട്ട് വൈറലാകാൻ തീരുമാനിച്ചവർക്ക് അയക്കും നല്ലത് വയറ്റിലാകുക, അറിയോ? എന്നാ അത്ര നാണക്കേട് ഉണ്ടാവില്ല ഉള്ളൂ. നേപ്പാളിക്ക് ബംഗാളിയിൽ ഉണ്ടായിട്ട് അതിനൊരു മാക്സി ഇട്ടിറങ്ങിയതാണെന്നുള്ളത് എൻ്റെ യഥാർത്ഥ കോലം അതാണ്. അത് ആദ്യം ഇജ്ജ് മനസ്സിലാക്കുക.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ കാമിതനെ കുറിച്ചിട്ടാണ്. അപ്പൊ കാമിതക്ക് ഇപ്പോഴും കാമക്കളി കഴിഞ്ഞിട്ടില്ല. ഈ വീഡിയോയും ഞാൻ ഇവിടെ വെച്ചിട്ട് ഇവളെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ സാബിറാന്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കാമിതാന്റെ വീഡിയോയിലും ഞാൻ പറയുന്നത്, ഇനി ഞാൻ ഇവൾക്കും ഞാൻ എതിരായിട്ട് വീഡിയോ ചെയ്യുന്നില്ല, അത് റിയാക്ഷൻ ചെയ്യുന്നില്ല. ഒന്നുകൊണ്ടല്ല, ഇതൊക്കെ വായ തുറന്നാൽ കാഷ്ടമാണ് പുറത്തേക്ക് വരുന്നത്. അത്രയും നിർഗളിച്ച വാക്കുകളാണ് ഉള്ളിൽ അത്രയും നിറഞ്ഞു നിൽക്കുന്നത്. ഉം ആ സാധനങ്ങളുണ്ട് പുറത്തേക്ക് എടുത്തിരുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വെകിടുകൾ പറയുന്നവർക്ക് അർത്ഥമില്ലാത്ത വാക്കുകളാണ്. വെകിട് പറയുമ്പോൾ അർത്ഥം ഉണ്ടാവോ? ഉണ്ടാവൂല. അർത്ഥം വരണമെങ്കിൽ എന്താ, അതിനനുസരിച്ചിട്ട് പറയണം. അന്റെ യോനി ഇവന്റെ ലിംഗം, അവളെ ലിംഗം, അവളെ യോനി, യോനി ലിംഗം, യോനി ലിംഗം, ഇത് മാത്രം നേരം വെളുത്ത അന്ത്യ ആവോളം ദിക്റിന് പകരം ചൊല്ലിക്കൊണ്ടിരിക്കും. പിന്നെ ഇപ്പൊ എന്താ ഉള്ളത്, ഏത് മുസ്ലിം പെണ്ണിനെ കിട്ടിയാലും ഇവള് ലിംഗത്തിമേലെ കളിയൊന്നും വേറെ ഒരു കളിയുമില്ല. കാരണം ആ കളി ഇവിടെ കളിച്ചു കൊടുത്താലേ അവര് കാണുള്ളൂ. അതിനായിട്ട് കുറെ ആൾക്കാരുണ്ട് ഇത് കാണാനും ആ കളിന്റെ രസം ഇങ്ങനെ നിൽക്കാനും. കാരണം അത്ര അറിയുള്ളൂ നിങ്ങൾക്ക്. അതിന് പറ്റിയ സെക്സ് ക്ലാസ് എടുക്കാനും പറ്റിയ സിസറും, ഈ സിസറും ഇങ്ങനെ എടുത്തു കൊടുത്തിട്ടാണ് ഈ സിസർ ജീവിക്കുന്നത്. അതിനാണ് സിസർ സിസർ എന്ന് പറയുന്നത്. ഉം അപ്പൊ ഞമ്മക്ക് അതിന്റെ ഒപ്പം മറുപടി പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളും ചിലപ്പോൾ പത്ത് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്നാമത്തെ പ്രാവശ്യം നമ്മളെ വാക്കുകളും പിന്നെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. നമുക്കും നമ്മളെ ഉളുപ്പുകളൊക്കെ കെട്ടുപോകും, നാണൊക്കെ കെട്ടുപോകും. അപ്പോ അവളവിടെ പറഞ്ഞോട്ടെ. അതുകൊണ്ട് കാമിത ഇജി എത്രത്തോളം പറയാൻ പറ്റും അത്രത്തോളം പറഞ്ഞു. ഒരു വീഡിയോ പറഞ്ഞപ്പോ ഇരുപത്തഞ്ച് കെ ഇരുപത്തി ആറ് കെ ഒക്കെ അങ്ങനെയാണ് പോകുന്നുണ്ട്. വല്ലതും നക്കാപ്പിച്ച കിട്ടി തിന്നോട്ടെ. രണ്ടാമത്തെ വീഡിയോ ഇട്ടോക്കി കുറച്ചാണ്ട് പോയി. മൂന്നാമത്തെ വീഡിയോ ഇട്ടോക്കി ഒന്നും ആയില്ല. അപ്പൊ പിന്നെ വേറെ ആൾക്കാരത്തൊക്കെ പിടിച്ചിട്ടിട്ട് ഉം ജോർദാനും മറ്റാദാനും മറ്റേദാനും ഒക്കെ എടുത്തിട്ട് അവിടുന്ന് കഴുതപ്പുറത്തും പുറത്തും അപ്പുറത്തും പറഞ്ഞാൽ ഇവൾക്ക് ആകെ ലിംഗത്തിമേലെ കളിയുള്ളൂ. ലിംഗത്തിമ ഇല്ലാന്ന് നോക്കി, അതാണ് സംഭവം. ആ പോട്ടെ. അങ്ങനെ എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും വന്നിക്കണ ഇന്ത്യൻ എടുത്തിട്ട്. ഉം അപ്പൊ എന്താണ് ഇതിമ വല്ലതൊക്കെ തടയുന്നുണ്ട്. അപ്പൊ പിന്നെയും വന്നിട്ട് ഇതിമ എടുത്തിട്ടാണ്. അപ്പൊ എന്തെങ്കിലും കിട്ടി നക്കാപ്പിച്ച കിട്ടിയിട്ട് തിന്നട്ടെ, പാവം ജീവിച്ചു പോട്ടെ എന്ന്. നമ്മളെ പറ്റി പറയുമ്പോ കുറ്റല്ലേ പറയുന്നുള്ളൂ, അത് കുഴപ്പമില്ല. ഇത്രയും ആൾക്കാർ കേൾക്കുമ്പോ അത്രയും ദോഷങ്ങൾ നമ്മളതാണ് പൊറുക്കല്ലേ. ആ അപ്പോ കാമിത അഞ്ചു ഹൺഡ്രഡ് ഇട്ടോ, ഇത് ഇനി തല കുത്തി മറിഞ്ഞാലും നമുക്ക് നോ പ്രോബ്ലം. ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. ഒരു ടീം നമുക്ക് ഇപ്പോഴും അയച്ചു തന്നെ. അപ്പൊ ഈ ടീം തന്നെ അങ്ങോട്ടും അയച്ചു കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ എന്റെ വീഡിയോസും അങ്ങോട്ടും അയച്ചു കൊടുക്കുന്നുണ്ടാവും, ഇങ്ങോട്ടും അയച്ചു തരുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിത് കാണേണ്ട ആവശ്യമില്ല. നമ്മൾ മുസ്ലിം പെണ്ണുങ്ങളൊക്കെ കൊണ്ട് കാണുമ്പോൾ ഇവൾക്കും കൊണ്ട് ആകെ കൊണ്ട് വേറിലി പിടിച്ചിട്ടുണ്ട് പരക്കം പോയിരുന്നു. എന്താ ഇവറ്റിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സ്വിച്ച് ചെയ്യിക്കുന്നില്ല, എനിക്കിതും കിട്ടുന്നില്ല, അതിലും പോയിട്ടും കിട്ടില്ല, ഇതിലും വന്നിട്ടും കിട്ടില്ല, അവിടെ പോയിട്ടും കിട്ടില്ല, ഇവിടെ പോയിട്ടും കിട്ടില്ല. ഇല്ലാത്തൊരു കഷ്ടം, ദേഷ്യം, വെറുപ്പും കൊണ്ട് വന്നിട്ട് ഇങ്ങനെ ആക്കും. പിന്നെ ഇപ്പൊ ആകെയുള്ള ഒരു സമാധാനം എന്താണെന്ന് വെച്ചാല് കുറച്ച് ടീമുകൾ നമുക്ക് ഉണ്ട്, അവരെ ഒരു എന്താ ആശ്വസിപ്പിക്കലാണ്. നല്ല നല്ല കമന്റ് അങ്ങനെ വരുമ്പോ ഒരു ആശ്വാസം കിട്ടും. ആ ഒരു ആശ്വാസത്തിന് രാവിലെ പല്ലും തേച്ച്, പല്ല് തേക്കോന്നുള്ള കാര്യം, മോന്തം കേക്കിങ്ങാണ്ട് വന്നാണ്ട് ഇരിക്കും. ഉം അത് മേക്കപ്പിന്റെ കാര്യം. ആ മേക്കപ്പിന്റെ കാര്യം പറയുന്നു. അയ്യോ എടീ, മേക്കപ്പ് ഈ കമ്പനി ഇറക്കുന്നത് മേക്കപ്പ് ചെയ്യാനാണ്, അല്ലാതെ അത് അവിയൽ ഉണ്ടാക്കാനോ രസം വെക്കാനോ അല്ലെങ്കിൽ സാമ്പാർ ഉണ്ടാക്കാനോ അല്ല. ഈ മേക്കപ്പ് എന്നുള്ളത് നമുക്ക് യൂസ് ചെയ്യാനാണ്. ആ നിനക്ക് വാങ്ങാൻ കാശില്ലെങ്കിൽ നീ പറ, ഞാൻ മേടിച്ചു തരാം. എന്തേ? അപ്പോ മേക്കപ്പ് വാങ്ങ്, എന്നിട്ട് ഇട്, ഇട്ടിട്ടില്ല. ആ അപ്പോ എന്താ ഒരു ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി അമ്പത് റുപ്യന്റെ ഒക്കെ എന്തെങ്കിലും ഡ്രസ്സും വാങ്ങിയിട്ടിട്ട് ഞാനപ്പോ നൈറ്റ് ഇട്ടിരുന്നു. ഉം ലോക്കൽ നൈറ്റാണ്, തട്ടം മാത്രം ചുറ്റി കെട്ടിയിട്ടുള്ളൂ. കാരണം സമയമില്ല. വന്ന് കുളിച്ച് നിസ്കരിച്ച് ഭക്ഷണം കഴിച്ച് ഇതാ ഇരിക്കുന്നത്. ഇപ്പൊ ഇജ്ജ് പറയും ഫുൾ മേക്കപ്പ് ഇട്ടിട്ടാണ് വന്നത്, ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നത്, കണ്ണെഴുതിയിരിക്കുന്നത്. ആ പിന്നെ നടിച്ച പൊളി ഡ്രസ്സാണ് ഇടല്, ഡ്രസ്സ് ഇട്ടിട്ടാണ് ആളെ മയക്കുന്നത്. ഇജ്ജ് ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ പറയേണ്ടത് എന്താണെന്നറിയോ? കുട്ടികൾ പറയുന്ന മാതിരിയല്ല, അവിടെ പിച്ചി ഇവിടെ നുള്ളി അങ്ങനെയല്ല അർത്ഥം പറയില്ലേ. പോയിന്റിലേക്ക് വരാം, കം ടു the point. എന്താ പോയിന്റ് വരാനുള്ളത്? അതാണ്. അപ്പോ ഇത് ചെക്കനെ പിടിച്ച് ആ ചെക്കനെ പിടിച്ച് ഈ ചെക്കനെ പിടിച്ച്, ഇത് സ്കൂളിലെ ചെറിയ ക്ലാസ്സില്ലേ, യു പി ക്ലാസ്, ആ ആ കുട്ടികൾ പറയുന്ന വർത്താനങ്ങളാണ് അത്. ആ അവനതാ നോക്കിയിട്ട് ഇവളെ നോക്കി വെച്ച് ഇവള് അവനെ നോക്കി കണ്ടടിച്ചെന്ന് തോന്നണ്, ഇവളോട് എന്താ അലവേട്ട പറഞ്ഞിരിക്കണെന്ന് തോന്നുന്നു. ഇങ്ങനെ ചെറിയ കുട്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്ന അംഗനവാടി കുട്ടികളൊക്കെ മാതിരി, ഇപ്പത്തെ അംഗനവാടി കുട്ടികൾക്ക് ഇത്രയൊക്കെ വാതിരുള്ളൂ. അങ്ങനെയുള്ള വർത്താനം ഇതൊക്കെ ഇതൊക്കെ ഒരു സഭയിൽ ഒരാളെ മുന്നിൽ പറയാൻ പറ്റിയ കാര്യമാണോ? ആണോ? അല്ല. ഒന്നില്ലെങ്കിൽ ഉയരില്ലേ, വിവരമില്ലെങ്കിൽ ഉയരില്ലേ, എങ്ങനെ ഉണ്ടായത് വിവരമില്ല. അതാണ് സംഭവം. വിവരം എങ്ങനെ ഉണ്ടാകാനാ? തലച്ചോറിന്റെ ഉള്ളിൽ വല്ലതുണ്ടെങ്കിലല്ലേ. ഉം ഉണ്ടാവൂലല്ലോ. ഉം അപ്പോ ഹൃദയത്തിലുള്ള സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് വെച്ചോ, ഓരോ വീഡിയോ ആയിട്ട് ഇട്ടോ, അത് കാണാനുള്ള ആൾക്കാർ അത് ആ രസത്തിനുള്ളവർ വരും, അവരത് തിന്നു പോവും, ചിരിയും തുടച്ചു പോവും. അനക്കതിൽ നിന്ന് എന്തെങ്കിലും അവരിട്ട് തന്നാൽ വല്ലതും ഞെക്കാപ്പിച്ചിട്ട് തന്നാൽ ആ എടുത്ത് വെച്ച് തിന്ന് എൻ്റെ കുടുംബം പോറ്റിക്കോ, നോ പ്രോബ്ലം. നിനക്കും ഞാൻ ആയുസ്സും ആരോഗ്യവും ആഫിയത്തുണ്ടാ ദുആ ചെയ്യാ. കാരണം എന്താ വെച്ചാ നീയും ഇതുപോലെ വളർന്നു വരികയാണ്. അപ്പോ നിനക്കും എന്നെ പറ്റി പറഞ്ഞിട്ട് വല്ലതും കിട്ടണം, അതാണ് നിന്റെ ആവശ്യം. അല്ലാതെ നീയും ഞാനും തമ്മിൽ ഒരു പേഴ്സണൽ ഒരു ഇതുമില്ലല്ലോ, ശത്രുത ഇല്ലല്ലോ. ഏഹ് നീ എന്നെ കുറിച്ചിട്ട് പറഞ്ഞ വാക്കുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ അതിനൊന്നും ഒന്നും പറയാൻ പറ്റില്ല. എന്റെ ഫാമിലിക്ക് എന്നെ അറിയാം, എൻ്റെ നാട്ടുകാർക്കും എന്നെ അറിയാം, എൻ്റെ അയൽവാസികൾക്ക് എന്നെ അറിയാം. പിന്നെ ഇജ്ജി പിന്നെ പോ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് അവൾക്ക് ലിംഗം ഇങ്ങോട്ട് ഇവളെ യോനി അങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് ഇജ്ജ് അവിടെ ഇരുന്നിട്ട് കാറിട്ട് എന്താ കാര്യം? നല്ല കഥ. ഈ അതാണ് ഞാൻ ചോദിച്ചത്, ഇവളാരെ സിസർ സിസർ എന്ന് വിളിക്കാൻ പറഞ്ഞത്? ഇവളാര് വിളിക്കണേ? ഈ വിളിച്ച വാക്കുകൾ എന്തെങ്കിലും അതാണ് ഉണ്ടാവൂല. കാരണം അവൾക്ക് നക്കാപ്പിച്ച കിട്ടേണ്ട കാര്യമാണെങ്കിൽ അവൾ അങ്ങനെ വെടി വെച്ചങ്ങോട്ട് വീഴ്ത്തും. ഉം എന്നിട്ട് അതിൽ നിന്ന് വല്ലതും കടയുന്നുണ്ടോ എന്നപ്പ അതിന്റെ പിന്നാലെ തന്നെ നടക്കും. ഇനി പിന്നെ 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 പിന്നാലെ തന്നെ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ വരുമാനം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്റെ പിന്നാലെ തന്നെ അവളുണ്ടാവും, നോക്കിക്കോ. ആ ഇനി അതിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ ആണ് പറഞ്ഞിട്ട് വല്ല വരുമാനം വരുന്നുണ്ടെങ്കിൽ പിന്നെ അവളെ പിന്നാലെ നടക്കും. ഇതാണ് അവളെ സ്വഭാവം. അല്ലാതെ വേറെന്താ? അല്ലാതെ ഇവിടെ നാട് നന്നാക്കാനും എന്റെ കുടുംബം നന്നാക്കാനും ഈ പെണ്ണുങ്ങളൊക്കെ കുടുംബം നന്നാക്കാനും ഒന്നല്ലല്ലോ ഇവിടെ വന്നിട്ടുള്ളത്. അതിപ്പോ ഞാനുമല്ല, അത് സമ്മതിച്ചു. പക്ഷെ ഇവളെ പോലെ വൈകിടത്തരം ചെറിയ കുട്ടികളമായുള്ള വർത്താനാണ് പറയുന്നത്. ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോ അതിൻ്റെതായ ഒരു ഇതൊക്കെ വേണടേ, എന്നില്ലെങ്കിൽ ക്യാമ്പ് അതല്ലാതെ എന്ത് പറഞ്ഞിട്ട് എന്താ? ഏ എന്നോ ചെയ്ത വീഡിയോ അതിന്റെ റിപ്ലൈ ഞാൻ കൊടുത്തു, അതിന്റെ മറുപടി രണ്ടെണ്ണം അവള് കൊടുത്തു. എന്നിട്ട് ഇപ്പോഴും ഇരുന്നിട്ട് കാറുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? റീച്ച് റീച്ച് നോക്കിയിട്ട് വരികയാണ്. ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഇവളെ നോക്കുമ്പോ നല്ല റീച്ച് വരുന്നുണ്ടല്ലോ, ഒന്നും കൂടെ കണ്ട് കലക്കി വെക്കാം, അയിമക്കാണ്ട് വരണാണ്. ജി കാമിത ജി ഇരുന്ന് അടിച്ചോ, നമ്മളെ മേത്ത് തട്ടൂല, ഉം എവിടെയും തട്ടൂല. ജിയ്യൻ തന്നെ കാട്ടി തല കുത്തി മറിഞ്ഞാലും. ഉം ആ ഇതൊക്കെ ഉണ്ട് പറഞ്ഞപ്പോഴേക്കൊരു ചെറിയൊരു സീനുണ്ട് ഓർമ്മ വന്നത്. ഇത് നമുക്ക് പൊളിച്ചാലോ? അപ്പൊ ഇതാണ് ഇട്ട് കൊടുക്കുക, കണ്ടോളി.
Dame tu cosita, ah, ay, cita, ah, ah, dame tu cosita, ah, ay.
അപ്പൊ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഈ ലാസ്റ്റത്തെ സീൻ അടക്കം നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങൾ മാനിച്ച് ഞാൻ ഇങ്ങനെയുള്ള ഇവര് രണ്ടുപേരുടെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി വേറെ റിയാക്ഷൻ വീഡിയോസുമായി നമുക്ക് കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.